മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അനീഷേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുകയാണ് നെവിനും ആദിലയും കൂടെ. അനുമോളോട് പറയുന്നുണ്ട് അനീഷേട്ടൻ, എനിക്ക് അനുമോളോടൊരു ഇഷ്ടം തോന്നി, അത് ഞാൻ തുറന്നു പറഞ്ഞു. ഞാൻ വിചാരിച്ചു അനുമോൾക്കും എന്നോട് ഇഷ്ടമുണ്ടാകുമെന്ന്, പക്ഷേ അതങ്ങനെയല്ല, എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാനത് ഇവിടെ വെച്ച് തീർക്കുക എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ രാവിലെ തന്നെ കിച്ചണിൽ വെച്ച് നെവിൻ്റെ അക്ബറിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞത് ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ആയി എന്ന്. ഇനി മനസ്സിലായോ? ഇനി ഈ ഒരു കാര്യങ്ങളൊന്നും ഓർത്ത് മനസ്സിൽ വെച്ച് ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് തന്നെ അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്. എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, സോറി എന്നും അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നത് അങ്ങനെ അനീഷേട്ടൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ തെറ്റൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, നമ്മളിപ്പോൾ ഇത്രയും ദിവസം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതല്ലേ, അപ്പോൾ അനീഷേട്ടനെ ഞാനൊരു ബ്രദറായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. പെട്ടെന്ന് അനീഷേട്ടൻ ആ ഒരു കാര്യം എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ തമാശയ്ക്കാണെന്നാണ് വിചാരിച്ചത്. പിന്നെ ചേട്ടൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഇഷ്ടം തോന്നുന്നതല്ലേ, നമ്മുടെ ഫീലിങ്സ് നമുക്ക് തുറന്ന് പറയാമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം പെട്ടെന്ന് എന്നോട് അനീഷേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനെന്തോ ചമ്മിയതുപോലെയായി. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എന്നോടിങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാപ്പ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട് എന്തെങ്കിലും അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇനി ഈ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുതെന്നും അനീഷേട്ടൻ പറയുന്നുണ്ട്. ഇത് ഇവിടെ വെച്ച് നമുക്ക് തീർക്കാമെന്ന്.